നമസ്കാരം, ഏഹ് ഷോണിയും സാമിയും എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഏഹ് ഞാൻ അടുത്ത് വായിച്ച ഒരു ബുക്കാണ്, ഏഹ് വിക്ടർ ഫ്രാങ്ക്ലിൻ എഴുതിയ പൊരുൾ തേടിയുള്ള മനുഷ്യപ്രയാണം അല്ലെങ്കിൽ മാൻ സെർച്ചിങ് ഫോർ മീനിങ് എന്നുള്ളത്. ഈ ബുക്കിൽ ഞാൻ എങ്ങനെ എത്തിച്ചേർന്ന് പറഞ്ഞാൽ അതൊരു ഏഹ് യാദൃശ്ചികം എത്തിച്ചേർന്നതാണ്. ഏഹ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഏഹ് സി രവിചന്ദ്രനും ഡോക്ടർ വിശ്വനാഥൻ ഡോക്ടറും ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. അതിൽ ജോർദാൻ പീറ്റേഴ്സൺ എന്ന ഒരു കൺസർവേറ്റീവ് ചിന്തകനെ പറ്റി സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഏഹ് അദ്ദേഹത്തെ പറ്റി ഒന്ന് എങ്ങനെ, എന്താണ് കൺസർവേറ്റീവ് ചിന്തകന്റെ ആശയങ്ങളെന്ന് അറിയാൻ താല്പര്യം ഉണ്ടാകുകയും ഞാൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകൾ ധാരാളമായി കാണുകയും ചെയ്തു. അതിൽ നിന്ന് അദ്ദേഹം റെക്കമെൻഡ് ചെയ്ത രണ്ട് ബുക്കുകളായിരുന്നു. ഒന്ന് മാൻ സെർച്ചിങ് ഫോർ മീനിങ്ങും കുറ്റവും ശിക്ഷയും. കുറ്റവും ശിക്ഷയും ഞാൻ മുമ്പ് വായിച്ചിരുന്നു. അതിൽ റാസൽനിക്കോവിന്റെ മാനസിക അവസ്ഥകളും അതിന്റെ പ്രയാസങ്ങളും അദ്ദേഹം കടന്നു പോകുന്ന ചുറ്റുപാടുകളും ഏഹ് എല്ലാം നമ്മൾ ഒരു മനസ്സിലാക്കി അല്ലെങ്കിൽ ഒരു ആസ്വദിച്ച ഒരു നോവലായിരുന്നു. അന്നേരം ഇദ്ദേഹം പറയുന്ന ഒരു കോണ്ടക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ നമ്മൾ യുക്തിഭദ്രമായാണോ ചിന്തിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ മീനിങ് ഫുള്ള് ലൈഫിന്റെ മീനിങ് എന്താണ് എന്ന് അന്വേഷിച്ചാണോ നമ്മൾ എന്ത് ചെയ്യുക ജീവിതം മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ജോർദൻ പീറ്റേഴ്സിന്റെ വാദം എന്ന് പറഞ്ഞാൽ മനുഷ്യന് യുക്തിയേക്കാൾ വാല്യൂ ഉള്ളത് മീനിങ് ആണെന്നുള്ളതാണ്. അതിന് അതിന് അദ്ദേഹം അതിനാണ് ഈ പുസ്തകം എന്ത് ചെയ്യുന്നത് ഉയർത്തിക്കാട്ടുന്നത്. അതേപോലെ തന്നെ കുറ്റവും ശിക്ഷയിലും അദ്ദേഹത്തിന് ഇത്ര സഹനങ്ങളോ അല്ലെങ്കിൽ പണിഷ്മെന്റും എല്ലാം അദ്ദേഹത്തിന് മാനസികമായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മനസ്സിന് ഒരു ഹോ ഒരു ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ മീനിങ് കണ്ടെത്തി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതാ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ മീനിങ് റാസൽനിക്കോവിന്റെ ലൈഫിന് ചേ കൊടുക്കുന്നതാണ് എന്ത് ചെയ്യുന്നത്, അത് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള പ്രേരണ എന്ന് പറയുന്നത്. അതേപോലെ ജോർദാൻ പീറ്റേഴ്സൺ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ബൈബിളിനെ അടിസ്ഥാനമാക്കിയ ഒരു ഒരു പ്രഭാഷണ പരമ്പര അദ്ദേഹം യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ അതിൽ യേശുവിന്റെ സഹനം എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ മീനിങ്, യേശുവിന്റെ മീനിങ്, സഹനത്തെ പറ്റിയുള്ള മീനിങ് അദ്ദേഹം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ പൊരുൾ എന്ന് പറയുന്ന ബുക്കിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിന്റെ ഒരു ഇതായി ഉപയോഗിക്കുന്നുണ്ട് അയാൾ. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുക, സഹനം ചെയ്യുന്ന സഹനം ചെയ്യുന്ന ചെയ്താൽ നമുക്കെന്ത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ജീവിതത്തിനൊരു മീനിങ് നമുക്ക് അനുഭവപ്പെടും. അത് മീനിങ് എങ്ങനെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുള്ള ഒരു കാര്യമാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് ഈ ചർച്ച ചെയ്യുന്നത്. ഇനി ഈ ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ബുക്ക് ഞാൻ വാങ്ങി, പക്ഷേ അത്ര ഈസി റീഡിങ് അല്ലായിരുന്നു. ഞാനത് കുറച്ച് പല പല ഭാഗങ്ങൾ പലപ്പോഴായിട്ടാണ് എന്ത് ചെയ്തത് ഞാൻ വായിച്ചു തീർ തീർത്തത്. വിക്ടർ ഫ്രാങ്ക്ലിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ജൂയിഷ് ഡോക്ടറാണ്. അദ്ദേഹം വിയന്നയിലായിരുന്നു ജനിച്ചതും വർക്ക് ചെയ്തുകൊണ്ടിരുന്നതും. അദ്ദേഹം പ്രസിദ്ധമായ റോത്ത്ചൈൽഡ് ഹോസ്പിറ്റലായിരുന്നു എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം പ്രസിദ്ധമായ സൈക്കട്രിസ്റ്റായ ഫ്രോയിഡിനെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം നേരിട്ട് കണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇയാൾ സൈക്കോട്രിയിലും എന്ത് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ലഭിച്ചൊരു ഫിസിഷ്യനായിരുന്നു. അപ്പോൾ അപ്പോൾ ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ജർമ്മനി ആസ്ട്രിയ പിടിച്ചടക്കുന്നതും റോത്ത്ചൈൽഡ് ആശുപത്രി അടച്ചുപൂട്ടുന്നത്. ഇദ്ദേഹത്തെ എന്ത് ചെയ്യും, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കുകയും ചെയ്യും. ഇദ്ദേഹം ഓൾഷ ഓൾഷോട്സ് അതേപോലെ പ്രശസ്തമായ പല കോൺസെൻട്രേഷൻ ക്യാമ്പിലും എന്ത് ചെയ്യുന്നുണ്ട്, എത്തപ്പെട്ടിട്ടുണ്ട്. ഈ ബുക്കിന്റെ ആദ്യ ഭാഗം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഡോക്ടർ എന്ന നിലയിൽ ഇദ്ദേഹം എന്ത് ചെയ്യാന്ന്, മനുഷ്യന്മാരുടെ പല പല അവസ്ഥകളിൽ മനുഷ്യന്മാരുടെ മാനസിക സ്ഥിതി ഇയാൾ എന്ത് ചെയ്യുന്ന അനലൈസ് ചെയ്യാന്ന് ഒരു ഡോക്ടർ എന്ന നിലയിൽ, ഒരു സൈക്കാട്രിസ്റ്റ് എന്ന നിലയിൽ. പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഈ ഇത്തരം പീഡനങ്ങളുടെ ഇത്തരം സാധനങ്ങളുടെയും ഈ പ്രതീക്ഷകളെല്ലാം അവസാനിക്കുന്ന മനുഷ്യരെങ്ങനെയാണ്, അതിജീവിക്കുന്ന മനുഷ്യരെങ്ങനെയാണ്, എങ്ങനെ എന്താണ് പ്രതീക്ഷ, എന്താണ് നാളേക്ക് വേണ്ടിയുള്ള ചിന്തകളുണ്ടോ, നാളേക്ക് പ്രതീക്ഷയുണ്ടോ, എങ്കിലും എങ്ങനെ ജീവിക്കും, ഇങ്ങനെ കുറെ ചിന്തകളോ അല്ലെങ്കിൽ കുറെ ചോദ്യങ്ങളോ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇവർ അനുഭവിക്കുകയും ഇതെല്ലാം ഒരു മനുഷ്യനെന്ന നിലയിൽ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതെല്ലാം മനുഷ്യൻ അനുഭവിച്ചത് എന്ന് ഒരു ഒരു ഡോക്ടർ എന്നല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ് എന്ന നിലയിൽ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഡോക്ടർ അല്ലെങ്കിൽ വിക്ടർ ഫ്രാങ്ക്ലിൻ പരി നിരീക്ഷിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ഭാഗത്തുള്ളത്. ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ത് ചെയ്യുന്നത്, ഒരു തെറാപ്പി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സൈക്കാട്രിക് ചികിത്സാ മെത്തേഡ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് പറയുന്നത് ലോഗോ തെറാപ്പി എന്നാണ്. ഈ ലോഗോ തെറാപ്പിന്റെ അടിസ്ഥാനം തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് എന്താണ് മീനിങ് ആണ് ഉള്ളൊരു മനസ്സാണെങ്കിൽ എന്ത് ചെയ്യില്ല, മനഃശാസ്ത്രപരമായിട്ടുള്ള അസുഖങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ മാനസികമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ത് ചെയ്യുക, ലൈഫിന് മീനിങ് കണ്ടെത്തുന്ന വഴി എന്ത് ചെയ്യാൻ പറ്റും, പരിഹരിക്കാൻ പറ്റും എന്നുള്ള ഒരു തിരി തിരിച്ചറിവാണ്. പ്രത്യേകിച്ച് ഈ വിക്ടർ ഫ്രാങ്ക്ലിൻ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത്, ഹോസ്പിറ്റൽ സോറി ഹോസ്പിറ്റലല്ല കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മാനുസ്ക്രിപ്റ്റ് നഷ്ടപ്പെട്ടു വരുന്നു. ആ മാനുസ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കുക എന്നുള്ളൊരു ഒരു ആ ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അതല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് എന്ത് ചെയ്യുന്നത്, ഇയാളെ ഹോളോകോസ്റ്റ് എക്സ്പീരിയൻസ് ഇയാളെ അതിജീവിക്കാൻ സാധിച്ചെന്നാണ് ഇയാൾ മനസ്സിലാക്കുന്നത്. ഇയാൾ പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എത്തിയാൽ ഒരു അവസ്ഥയാണ് ആദ്യത്തെ പാട്ടെന്ന് പറഞ്ഞല്ലോ. അത് എങ്ങനെയാണെന്ന് ഞാൻ വെച്ചാൽ ഇയാൾ എത്തുന്നവരെ ഇയാൾക്ക് ഇയാളെ കയ്യിൽ എന്തെല്ലാം സംരക്ഷിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ വലിയ ഇതില്ലായിരുന്നു. എല്ലാം ഉപേക്ഷിച്ചിട്ട് ആണ് അങ്ങോട്ട് അങ്ങോട്ട് അതിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിൽക്കാൻ പറ്റുന്നുള്ളൊരു ധാരണ ഇയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടായിട്ട് ഇയാൾ എടുത്തു വെച്ചതെന്ന് പറഞ്ഞാൽ ഇയാൾ രണ്ടാമതായിട്ട് എഴുതിയ ബുക്കിന്റെ ഈ മാനുസ്ക്രിപ്റ്റാണ്. ഇതെങ്ങനെയെങ്കിലും സംരക്ഷിക്കണമെന്ന ഒരു ആഗ്രഹം ഇയാൾക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഇത് ഇത് പ്രസിദ്ധിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം എന്തുണ്ടായിരുന്നു വിക്ടർ ഫ്രാങ്ക്ലിൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയ സ്ഥിതി മൊത്തം വേറെയായിരുന്നു. ഡ്രസ്സ് ശരീരം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം അഴിച്ചു മാറ്റി ഒരു ശരീരത്തിൽ എന്ത് ചെയ്യുക, വെറും നേക്കഡായിട്ടുള്ള ശരീരത്തിന് ഒരു കൂട്ടം ആളുകളെ നേക്കഡാക്കിയിട്ട് ഒരുമിച്ച് എന്ത് ചെയ്യുക, ഒരു ബ്രഷ് ഒരു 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 ഷവറിന്റെ അടിയിലേക്കാണ് ഇവരെ പറഞ്ഞു വിടുക. അന്നേരം കയ്യിലൊന്നും ഉണ്ടാവില്ല, ആകെ ഉണ്ടാകുക ശരീരം മാത്രമാണ്. ആ ശരീരത്തിനൊരു ഐഡന്റിറ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആഭരണങ്ങളും ഒന്നും വെക്കണ്ട എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, എസ് എസ് ഗാർഡ് പിടിച്ചു വാങ്ങി വെക്കുന്നുണ്ട്. അപ്പം പിന്നീട് ഇവർക്ക് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവർക്ക് ഒരു നമ്പറാണ്. ആ നമ്പർ ശരീരത്തിൽ ഒന്നിക്ക് പച്ച കുത്തും, അല്ലെങ്കിൽ ഇവരെ യൂണിഫോമിലുണ്ടാവും. അല്ലാണ്ട് വേറെ ഒരാൾ എന്ത് ചെയ്യുന്നില്ല, ഈ നമ്പർ മാത്രമാണ് ഇവരെ വിളിക്കുന്നത്, ഈ നമ്പർ മാത്രമായിരിക്കും ഇവരെ ഐഡന്റിഫിക്കേഷൻ. ബാക്കിയുള്ള എല്ലാ അസ്തിത്വങ്ങളും ഇവരെ എല്ലാ ഇതും എന്ത് ചെയ്യും, മാഞ്ഞു പോകും. അതേപോലെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എങ്ങനെയാണ് ഉള്ള ജീവിതം അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ ഈ ബുക്കിൽ വിശദമായിട്ട് ഉണ്ട്. അതേപോലെ ഈ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാൽ ഇവരെ പലതരം ജോലികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. റെയില്, റോഡ്, വലിയ ഡ്രെയിനേജുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ നിർമ്മിക്കാനാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇദ്ദേഹം ഒരു സുഹൃത്തിനെ അവിടുന്ന് കണ്ടെത്തുകയും, കണ്ടെത്തുകയല്ല ആദൃശ്യമായി കണ്ടുമുട്ടുകയും അദ്ദേഹം വിക്ടറിന് കൊടുക്കുന്ന ഉപദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി ഷേവ് ചെയ്യുക. ഡെയിലി ഷേവ് ചെയ്താൽ നിങ്ങളുടെ കവിളുകൾ എന്ത് കിടക്കും, തുടുത്ത് കിടക്കും, നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെന്ന് എന്ത് തോന്നും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ടെന്ന് നിങ്ങൾ ഗ്യാസ് ചേമ്പർ അയക്കൂല. നിങ്ങൾക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ത്രാണിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ രോഗിയാകാൻ പോവുകയാണ്, നിങ്ങൾ നിങ്ങൾ അധികകാലം എന്ത് ചെയ്യാൻ പറ്റൂല, നിങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാണ്ട് അന്നേരം അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യും, പെട്ടെന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കപ്പെടും. ആരോഗ്യമുണ്ട്, കൂടുതൽ ജോലി ചെയ്യാനുള്ള ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ആളുകളെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവർ ക്യാമ്പിലേക്ക് അയച്ച് ജോലി ചെയ്യിപ്പിക്കുകയുള്ളൂ. ആ ഒരു ക്യാമ്പ് കഴിഞ്ഞാൽ ആ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന് ആദ്യം എന്ത് ചെയ്യും, ഇവരെ ഇവരെ പരിശോധിക്കും, ഇവരെ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന്. ഇവർക്കും വീണ്ടും ജോലി എടുക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഉന്മേഷം ഉന്മേഷമുണ്ട് ആരോഗ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവരെ അടുത്ത ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ അടുത്ത ജോലി സ്ഥലത്തേക്ക് അയക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും വെച്ചാൽ ഇവരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയപ്പിക്കും. അന്നേരം ഇദ്ദേഹം ആ സമയം ഒരു തീരുമാനം എടുത്തിരുന്നു, എന്ത് സംഭവിച്ചാലും ഞാൻ എന്ത് ചെയ്യൂല, ഇലക്ട്രിക് വയറിലേക്ക് ഓടിപ്പോകില്ല എന്ന് എന്ത് ചെയ്യുന്നുണ്ട് ഇയാൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്താ ഇലക്ട്രിക് വയർ എന്ന് പറഞ്ഞാൽ അവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട് ഈ ക്യാമ്പിന് ചുറ്റും. ഈ ജീവിതം മടുത്ത് അല്ലെങ്കിൽ കഷ്ടപ്പാട് സഹിക്കാൻ പറ്റാത്ത ആളുകൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഇലക്ട്രിക് വയറിലേക്ക് ഓടിച്ചെല്ലുക ചെയ്യുക, എന്നിട്ട് സൂയിസൈഡ് ഷോക്ക് അടിച്ച് മരിച്ചു പോകും. ഒരിക്കലും ചില ആൾ പാരീസിൽ അപകടം പറ്റിയാൽ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റൂല എന്നുള്ളത് കണ്ടാൽ പിന്നെ എന്ത് ചെയ്യില്ല, എസ് എസ് ഗാർഡ്സ് അവരെ വച്ചേക്കില്ല, അവരെ കൊന്നുകളയും. അതുകൊണ്ട് ഇദ്ദേഹം ഞാൻ വിക്ടർ എന്തായാലും ഒരു ഇലക്ട്രിക് കമ്പിയിലേക്ക് ഓടിപ്പോകില്ല എന്നയാൾ അത് അയാളൊരു ആദ്യത്തെ തീരുമാനമായിരുന്നു. ബാക്കി എന്താ അയാൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിൽ അയാൾക്ക് വലിയ നിശ്ചയമില്ലായിരുന്നു. പിന്നീട് അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം അവിടെ നിന്ന് വർക്ക് ചെയ്യുകയും സ്ഥിരമായിട്ട് വർക്ക് ചെയ്യും. ഭക്ഷണത്തിന്റെ അഭാവവും ജോലി കൂടുതലും കായികമായ ജോലികളാണ് ഇവർ അധികം ചെയ്യുന്നത്. അത് കാരണം ഇവരുടെ ശരീരങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഒരേപോലെ ആയി പോകുന്നുണ്ട്, വളരെ മെലിഞ്ഞ് വളരെ ശുഷ്കിച്ച് ആയി പോകുന്നുണ്ട്. എന്നിരുന്നാലും ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ സമയത്ത് ഈ മാനുസ്ക്രിപ്റ്റ് എങ്ങനെയും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നു അയാളുടെ ശ്രമം. അയാൾ ആ മാനുസ്ക്രിപ്റ്റ് റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ചു കാലം ഇയാൾക്ക് അവിടെ എന്ത് ചെയ്യുന്നു, ഡോക്ടറെ ഒരു ഡോക്ടറെ സഹായിക്കാനും ആശുപത്രിയിൽ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. മറ്റേ റോഡ് നിർമ്മാണത്തിനോ റെയിൽ നിർമ്മാണത്തിനോ പോകാണ്ട് ആശുപത്രിയിൽ വർക്ക് ചെയ്യുക. ഇയാളൊരു ഡോക്ടറായതുകൊണ്ട് ആശുപത്രി വർക്കിന് ഇയാളെ നിയമിച്ചു. ആശുപത്രിയിൽ മുറിവുകൾ തുന്നിക്കെട്ടുക, അങ്ങനെ ജോലികളും പിന്നെ പലതരം ഈ പീഡനങ്ങളിൽ നിന്ന് കൊണ്ട് എന്ത് വരുന്നത്, മാനസികാരോഗ്യം നഷ്ടപ്പെട്ട രോഗികളെ എല്ലാം ഇയാൾക്ക് അവിടെ ചികിത്സിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഈ ഇദ്ദേഹം ഇവരെ എല്ലാം ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിച്ച ഒരു മെത്തേഡാണെന്ന് പറഞ്ഞാൽ ലോഗോതെറാപ്പി. ഈ ലോഗോതെറാപ്പി കൊണ്ട് ഇയാൾ ഡോക്ടർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി മനുഷ്യന് ഒരു മീനിങ്ങിന്റെ ഒരു ബോധം ഉണ്ടാക്കി കൊടുത്താൽ അദ്ദേഹത്തിന് മാനസികാരോഗ്യം മാനസികാരോഗ്യം തിരിച്ചു കിട്ടുകയും ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ അതാണ് ഈ ലോഗോതെറാപ്പിന്റെ പാർട്ട്. രണ്ടാമത്തെ ഭാഗം മുഴുവൻ എന്ത് ചെയ്യാണ് ബുക്കിന്റെ ഈ ലോഗോതെറാപ്പി എങ്ങനെ അപ്ലൈ ചെയ്യണം, ലോഗോതെറാപ്പി എങ്ങനെയെല്ലാം വിധത്തിൽ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റും, ഏതെല്ലാം വിധത്തിൽ ഇത് മാനസിക എങ്ങനെ എല്ലാം വിധത്തിൽ ഇതെല്ലാം മീനിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന ഭാഗമാണ് രണ്ടാമത്തെ ഭാഗം. ഇന്നും ഈ ലോഗോതെറാപ്പി ലോകത്ത് പല സ്ഥലത്തും ഉപയോഗപ്പെടുന്നുണ്ട്. ഇതിൽ ഗവേഷണം നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇപ്പോഴും ഉണ്ട്. ഇതൊരു ഔട്ട്ഡേറ്റഡ് അല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ലോഗോതെറാപ്പി. ഇനി എങ്ങനെയല്ല ജീവിതത്തിലെ മീനിങ് ഒരു പേഷ്യൻസിനെ കണ്ട കണ്ടെത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലോകത്ത് അല്ലെങ്കിൽ ലോകത്തിന് നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുക. എങ്ങനെയെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എന്ത് ചെയ്യുക നോക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ടാസ്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തോ ബാക്കിയുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രേരിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളുണ്ടോ, അങ്ങനെ അവരെ ശ്രദ്ധ തിരിക്കുക. അങ്ങനെയുള്ള മെത്തേഡുകളാണ് അവർ അദ്ദേഹം അതിൽ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പിന്നെ ഇതിനുള്ള പലതരം ടാസ്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ കംപ്ലീഷൻ ഓഫ് the task. അന്നേരം നമുക്ക് അപൂർണമായി വെച്ച പരി നമ്മൾ പകുതിക്ക് വെച്ച എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, അതിലേക്ക് മോട്ടിവേറ്റ് ശ്രദ്ധ എന്ത് ചെയ്യുക, അതിലേക്ക് എത്തിച്ച് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ആരെങ്കിലും, നമ്മൾ സ്നേഹിക്കുന്ന ആരെങ്കിലും കെയർ ചെയ്യാനോ എന്തെങ്കിലും ഒരു വ്യക്തിബന്ധങ്ങളുടെ ഊഷ്മളത കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, മാനസിക നില തിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ എന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ സഹനങ്ങൾ, നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ വ്യർത്ഥമല്ല എന്നുള്ളൊരു ബോധ്യം എന്ത് ചെയ്യുക, ഈ പേഷ്യൻസിനെ കൊണ്ടുവരിക. നമ്മുടെ ജീവിതത്തിലുള്ള സഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും അത് ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മീനിങ് ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യില്ല, ആ പെയിൻ നമുക്ക് അനുഭവപ്പെടില്ല. പകരം നമുക്കത് എന്തായിരിക്കും, അതൊരു സന്തോഷമായിരുന്നു തരിക. അത് എന്ത് ചെയ്യുക, അത് പേഷ്യൻസിനെ ബോധ്യപ്പെടുത്തുക. പിന്നെ ഇതിന് ഇദ്ദേഹം പലതരം മെത്തേഡ് അതിൽ പറയുന്നുണ്ട്, ആ ബുക്കിൽ മെൻഷൻ പറയുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ക്ലയൻറ്റിൻ്റെ അറ്റൻഷൻ എന്ത് ചെയ്യുക, നല്ല കാര്യങ്ങളിലേക്ക് മാറ്റുക. അറ്റൻഷൻ ഇപ്പം ഇപ്പോൾ പലതരം പലപ്പോഴും ഇങ്ങനത്തെ മാനസിക രോഗം അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിരാശപ്പെട്ട ഭാഗങ്ങളിലായിരിക്കും എന്താ പൂർണ്ണമായ അറ്റൻഷൻ. ജീവിതത്തിൻ്റെ ഒരു പോസിറ്റീവ് സൈഡിലേക്കുള്ള എന്തുണ്ടാവില്ല, അറ്റൻഷൻ ഉണ്ടാവില്ല. അറ്റൻഷൻ എന്ത് ചെയ്യുക പറഞ്ഞാൽ അത് സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഒരു സ്വന്തമായിട്ട് ഒരു കളിയാക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇപ്പം ശ്രീ നമ്മൾ സിനിമയിലെ ശ്രീനിവാസൻ എന്ത് ചെയ്യണം, അദ്ദേഹത്തിനെ കളിയാക്കുന്നില്ല. ആ ഒരു ലെവലിലുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മാനസിക ധൈര്യം തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ സ്വയം തന്നെ റിപ്പയർ ചെയ്യാനുള്ള അല്ലെങ്കിൽ മാനസിക ആരോഗ്യം തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവുമെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഈ ബുക്കിൽ ഇഷ്ടപ്പെട്ട കുറെ കോട്ടുകളാണ് ഞാനിതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന് ഇത് സ്വാതന്ത്ര്യത്തിനെ പറ്റിയുള്ള ഒരു കോട്ടാണ്. സ്വാതന്ത്ര്യം എന്നെങ്കിലും ഒരു അവസാന വാക്കല്ല, സ്വാതന്ത്ര്യം ഒരു കഥയുടെ ഭാഗമാണ്, അതിൻ്റെ അർദ്ധസത്യം മാത്രമാണ്. സ്വാതന്ത്ര്യം എന്നത് മുഴുവൻ പ്രതിഭാസത്തിന്റെ നെഗറ്റീവ് ഭാഗം മാത്രമാണ്. അതിന്റെ പോസിറ്റീവ് ഭാഗം എന്ന് പറയുന്നത് ഉത്തരവാദിത്തമാണ്. യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തമില്ലാത്ത സ്വാതന്ത്ര്യം സാധ്യമായ നിയമവിരുദ്ധയിൽ മാറുന്നതാണ്. അദ്ദേഹം അദ്ദേഹം പറയുന്നത് അത് എനിക്ക് ഒരു കിട്ടിയൊരു പുതിയ അറിവായിരുന്നു സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ഇത്. വെച്ചാൽ ഉത്തരവാദിത്വ ബോധമില്ലാത്ത സ്വാതന്ത്ര്യ ബോധം എന്ന് പറയുന്നത് പലപ്പോഴും അത് സമൂഹത്തിന് ദോഷം ചെയ്യുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. അത് പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്കത് ശരിയാണെന്ന് തോന്നി. ഇപ്പം നമ്മളിപ്പം ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് ഫ്രീഡം ഓഫ് സ്പീച്ചാണ്. ഉത്തരവാദിത്തമില്ലാത്ത സ്വാതന്ത്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പം ഇപ്പം ഒരു നുണയോ അല്ലെങ്കിൽ ഒരു മോശം റിവ്യൂ എല്ലാം ചെയ്യുന്ന ഒരു ഡാമേജ് ചിലപ്പോൾ നമുക്ക് നമ്മൾ എന്ന് പറയുന്നത് എല്ലാം എല്ലാ ഇതും അറിഞ്ഞ ആളുകളായിരിക്കണം എന്നില്ല. നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ മോശമായ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും പല ആളുകളെയും പല വിധത്തിൽ ബാധിക്കുക. ഈ ഒരു ഡാമേജ് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതുകൊണ്ട് അത് സംസാരിക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. ഈ സ്വാതന്ത്ര്യത്തിനെ പറ്റിയുള്ള ഒരു ഭാഗമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമല്ല, സ്വാതന്ത്ര്യത്തിന്റെ ഒരു മറുഭാഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം ഇല്ലാത്ത സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു സൊസൈറ്റിക്ക് എന്ത് ചെയ്യില്ല, ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. അത് തന്നെ എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. എന്തുകൊണ്ടാണെങ്കിൽ ഈ ഫ്രീ സ്പീച്ചിനെ പറ്റിയെല്ലാം എനിക്ക് പല കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഉത്തരവാദിത്തമില്ലാത്ത സ്വാതന്ത്ര്യബോധം എപ്പോഴും എന്താണ് ഒരു ബാധ്യതയാണെന്നുള്ളത് തന്നെയാണ് എനിക്കതിൽ ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നത്. അത് ഇദ്ദേഹത്തിന്റെ വളരെ സ്ട്രൈക്ക് ചെയ്തൊരു ഒരു പോയിന്റാണ്. രണ്ടാമത്തെ കാര്യമാണ് സിഗ്മണ്ട് ഫ്രോയിഡിനെ പറ്റി പറഞ്ഞത്. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഒരു തിയറി ഉണ്ട്, നമ്മൾ മനുഷ്യന്മാരെല്ലാം പട്ടിണിക്കിട്ട് എല്ലാവരും അങ്ങേയറ്റ വൈരുദ്ധ്യമുള്ള മനുഷ്യന്മാർ ഒരുമിച്ച് എന്ത് ചെയ്യുക, പട്ടിണിക്കിടുക, പട്ടിണിക്കിട്ട് പട്ടിണിക്കിട്ട് അവസാനം ഒരു പരിധി കഴിഞ്ഞാൽ അവന്മാരെല്ലാം സ്വഭാവ സ്വഭാവം എന്തായിരിക്കും, ഒരേപോലെ ആയിരിക്കും എന്നുള്ള സ്വഭാവമായിരുന്നു. പക്ഷേ വിക്ടർ ഫ്രാങ്ക്ലിൻ പറയുന്നത് അദ്ദേഹത്തിന് നേരെ തിരിച്ചാണ് അനുഭവപ്പെട്ടത്. ഇദ്ദേഹം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഈ ആഹാരം അവിടെ വളരെ കുറച്ചേ കൊടുക്കുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഠിനമായ ശാരീരിക ജോലി ചെയ്യിച്ചാലും അവർക്ക് വേണ്ട രണ്ടു നേരം ആഹാരം കിട്ടുമായിരുന്നുള്ളൂ. ആ ആഹാരം എന്തായിരുന്നില്ല, ഒരു ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നില്ല. അന്നേരം ആളുകൾ വളരെ മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞ്, നമ്മൾ ചിത്രമെല്ലാം കണ്ടതാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ആളുകളെ ശരീരമല്ല. അതേപോലെ ഈ മെലിഞ്ഞ് ഇവരെന്ത് ചെയ്യും, പട്ടിണി ഇട്ട് പട്ടിണി ഇട്ട് അത്രയും ഒരു ബേസിക് രൂപത്തിലേക്ക് അല്ലെങ്കിൽ ബേസിക്കിലേക്ക് എത്തും അവര് മനുഷ്യന്മാര്. അന്നേരം എന്ത് ചെയ്യുന്ന പറഞ്ഞാല് ഫ്രോയിഡ് ഫ്രോയിഡ് പറഞ്ഞ തൊട്ട് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ തൊട്ട് എന്തല്ല, ഇവർ എല്ലാം ഒരേപോലെ ആകല്ലേ ചെയ്തത്. ഈ അവരെ ബേസിക്കിലേക്ക് വരുന്നതനുസരിച്ച് ഇവരുടെ സ്വഭാവ വ്യത്യാസം കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരിക ചെയ്തത്. അവരിലെ പന്നികളെയും പരിശുദ്ധന്മാരെയും മനസ്സിലായി എന്നുള്ളത് പറയുന്നത്. അങ്ങനെ വെച്ചാൽ ഇവര് പട്ടിണിക്കിട്ട് ഏറ്റവും ബേസിക് ഫോമിലുള്ള മനുഷ്യന്മാരെന്ന് പറയുമ്പം ഫ്രോയിഡ് പറയുമ്പോൾ എന്തല്ല, അവരെല്ലാം ഒരേപോലെ ആയി തീരുകയല്ലേ ചെയ്തത്. അവരിലെ ഫ്ലേവേഴ്സ് എല്ലാം എന്താ കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരികയാണ് ചെയ്തതെന്ന് പറയുന്നത്. ഓക്കെ, അത് ഒരു ഞാൻ എനിക്കൊരു ഇതിൽ പുതിയതായിട്ട് കണ്ടൊരു സംഭവമായിരുന്നു ഞാൻ. പിന്നെ പാഠപുസ്തകങ്ങൾ കളവ് പറയുന്ന ഇത് പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ കിടന്നാലേ ഉറക്കം വരൂ, അല്ലെങ്കിൽ ഇത്ര സമയം ഉറക്കൊഴിയാൻ പറ്റൂല, അല്ലെങ്കിൽ ഇത്ര ദിവസം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റൂല, ഇതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന അനുഭവങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ. പാഠങ്ങൾ നമ്മളോട് കളവ് പറയുന്നത്, നമ്മൾ മനുഷ്യന്മാരെന്ന് പറയുന്നത് അത്രയും അഡാപ്റ്റീവായിട്ട് ചേഞ്ച് ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തിന് അവിടുന്ന് ബോധ്യപ്പെടുന്നതാണ്. എന്നുവെച്ചാൽ ഒരു പത്താൾക്ക് കിടക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് എന്ത് ചെയ്യും, ഇരുപതാളെയാണ് അവിടെ കിടത്തി ഉറങ്ങുന്നത്. ഈ ഇരുപതാളും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പരസ്പരം സഹകരിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യും. അദ്ദേഹം അവിടെ കണ്ട ഒരു മറ്റൊരു മനുഷ്യൻ്റെ ഒരു വേറൊരു തലാണത്. പിന്നെ പിന്നെ ഇന്നത്തെ കാലത്ത് അദ്ദേഹം ജോലിൻ്റെ ഇത് പറയുമ്പോൾ അദ്ദേഹ അദ്ദേഹത്തിന് കണ്ടെത്തിയൊരു സാധനമാണ് മടുപ്പ്. മടുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം പാരമ്പര്യമായിട്ട് ഉള്ള തൊഴിലുകൾ ചെയ്യുന്ന ആൾ ഇപ്പം പുതിയ കാലത്തുള്ള തൊഴിലുകൾ ചെയ്യുന്ന തമ്മിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് വരുന്നൊരു മാനസിക പ്രയാസമാണ് മടുപ്പ് എന്നുള്ള കാര്യം. മടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഇതിന് കാരണം അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ പാരമ്പര്യത്തിൽ എന്ന് പറഞ്ഞാൽ റോള് ചേഞ്ച് ഇല്ല. റോൾ ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം പണ്ടത്തെ ഒരു ഒരു കൃഷിക്കാരനാണെങ്കിൽ അയാൾ ഇരുപത്തിനാല് മണിക്കൂറും കൃഷിക്കാരനാണ്. Twenty three twenty four seven three sixty five days അയാളെന്താണ് കൃഷിക്കാരനാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഞാനിപ്പോൾ ഒരു ടെക്നീഷ്യൻ ആണെങ്കിൽ ഞാൻ ഈ ഒരു എൻ്റെ വർക്കിംഗ് അവേഴ്സിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഞാൻ ടെക്നീഷ്യൻ എന്നുള്ളേ ഉള്ളൂ. ബാക്കിയുള്ള സമയത്ത് എൻ്റെ ഐഡൻറ്റിറ്റി വേറെയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, എൻ്റെ ഒരു എൻ്റെ ഒരു സ്വഭാവത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് വ്യത്യാസം, കോൺഫ്ലിക്റ്റ് ഉണ്ട്, കോൺഫ്ലിക്റ്റ് വരും. അതിന് ഈ ഈ സൺഡേ സൈക്കോസിസ് എന്നെല്ലാം പറയും. അതേപോലെ തന്നെ എന്താണ് നമുക്ക് ഈ പുതുതായി നേടിയിരിക്കുന്ന ഈ അധിക സമയം എന്ത് ചെയ്യാന്ന് ശരിക്കും നമ്മളെ ഒറിജിനൽ തൊഴിലിന് വിട്ടുള്ള ഒരു അധിക സമയമാണ് നമുക്ക് വരുന്നത്. ഈ അധിക സമയം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം മനുഷ്യന്മാർക്ക് പലതരം മാനസിക പ്രയാസങ്ങൾ വരുന്നുണ്ടെന്ന് ഇയാൾ പറയുന്നത്. അന്നേരം നമ്മൾ തൊഴിലും നമ്മളെ മാനസികാരോഗ്യവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു വളരെ ക്രിട്ടിക്കലാണെന്നാണ് ഇയാൾ പറയുന്നത്. അത് എന്ന് പറയുന്നത് നമ്മൾ തൊഴിൽ സ്വീകരിക്കാനുള്ള ഓപ്ഷൻസ്, നമുക്ക് ഏത് തൊഴിൽ ചെയ്യണം എന്നുള്ള ഒരു നമ്മൾ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ അതും നമ്മളെ ജീവിതത്തിൽ നമ്മളെ മീനിങ് എന്ന് പറയുന്ന സാധനത്തിനോട് വെക്കുന്ന നമ്മളൊരു ഏത് മീനിങ്ങാണ് നമ്മളെ വാല്യൂസ്, നമ്മുടെ ജീവിതത്തിലെ വാല്യൂസ് അനുസരിച്ച് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, തൊഴിലുകൾ തിരഞ്ഞെടുക്കുള്ളൂ. ആ തൊഴിലുകൾ എന്തായിരിക്കും, നമ്മളെ ഈ മീനിങ് ബോധത്തെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സാധനം സംഭവം സംഭവമായിരിക്കും. അതാണ് ഇയാൾ പിന്നെ വേറൊരു കാര്യം പറയുന്നത്. പിന്നെ പിന്നെ നേരത്തെ പറഞ്ഞ തന്നെ സ്വയം പരിഹസിക്കാൻ കഴിവുള്ള മാനസിക രോഗി സ്വന്തം ജീവിതത്തെ സ്വയം പരിപാലിക്കും. സ്വയം പരിഹസിക്കാൻ കഴിവുണ്ടെങ്കിൽ ഒരു മാനസിക തകരാറ് വന്നാലും എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാളെ മാനസിക ആരോഗ്യം സ്വന്തം നിലയ്ക്ക് തന്നെ വീണ്ടെടുക്കാൻ പറ്റുന്നുള്ള ഒരു കാര്യം അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്.
പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സഹനം. നമ്മൾ സഹിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തല്ല, ഒരു നഷ്ടമോ അല്ലെങ്കിൽ അത് മാനസിക ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യമല്ല. പക്ഷെ അത് ജീവിതത്തിന് മീനിങ് നൽകുക, അല്ലെങ്കിൽ ആ സഹനം എന്ന് പറഞ്ഞാൽ അയാളെ മാനസികാരോഗ്യം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഇയാളുടെ നിരീക്ഷണം. ഈ സഹ ഈ സഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇയാളത്തിന്റെ പ്രയാസപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ടഫായിട്ടുള്ള സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്ത് കാര്യങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു വ്യക്തിന്റെ പ്രഭാവത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവിനെ കൂട്ടുകയുള്ളൂ. അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം തകർക്കുകയല്ലേ ചെയ്യുന്നത്. ഈ സംഘർഷങ്ങളാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ജീവിതത്തിലെ മീനിങ്, നമുക്ക് ചെയ്യേണ്ടത് ചെയ്ത കാര്യങ്ങളുടെ സംഘർഷവും ഇനി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംഘർഷമുണ്ട്. ഈ സംഘർഷങ്ങളുടെ അന്തരാണ് എപ്പോഴും നമ്മളെ ജീവിതത്തിനെ ഉയർത്തുന്നതെന്നാണ് ഇദ്ദേഹം നിരീക്ഷിക്കുന്നത്. ഈ സംഘർഷങ്ങളൊന്നും ഇല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് ഒരു മനുഷ്യൻ പോകുന്നതെങ്കിൽ എന്താ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് പെട്ടെന്ന് രോഗാവസ്ഥയിലെത്താനും അയാൾ ജീവിതം നഷ്ടപ്പെടാനും സാധ്യതയുണ്ടെന്നാണ്. ഇപ്പം ഒരു സംഘർഷരഹിതമല്ല അല്ലെങ്കിൽ ഒരു മീനിങ് തോന്നാത്തൊരു ലൈഫിലാണ് ആളുകൾ ജീവിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം പിടിപെടാനോ അല്ലെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് വേറെന്തെങ്കിലും കാരണം കൊണ്ട് അദ്ദേഹം മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. മീനിങ് നമ്മൾ ജീവിതത്തിൽ കാത്തു സൂക്ഷ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ മീനിങ്ങോട് വേണ്ടിയുള്ള സംഘർഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൂടുതൽ ആരോഗ്യവാനും അല്ലെങ്കിൽ കൂടുതൽ ജീവിക്കാനോ നമ്മളെല്ലാം കൂടുതൽ സന്തോഷവാനും ഇരിക്കാനും എന്ത് ചെയ്യും, നമ്മളെ പ്രേരിപ്പിക്കുന്നുള്ളതാണ്. നമുക്ക് മാനസിക സംഘർഷം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷവാനായിരിക്കും എന്നുള്ള കൺസെപ്റ്റ് വളരെ തെറ്റാണ്. ഈ സംഘർഷമാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മളെ മനസ്സിനെ ഓടിക്കുന്നത്, നമ്മളെ മാനസിക നിലയെ നിലനിർത്താൻ സഹായിക്കുന്നതെന്നാണ് ഇദ്ദേഹത്തിന്റെ നിരീക്ഷണം. അങ്ങനെ വളരെ ക്രിയാത്മകമായി മനുഷ്യന്റെ പല അവസ്ഥകളെയും പക്ഷേ നമ്മൾ ഇതുവരെ കാണാത്ത മനുഷ്യാവസ്ഥകളിലൂടെ അതിന്റെ സൈക്കോളജിക്കലായിട്ടുള്ള പല നിരീക്ഷണവും നമുക്കറിയാൻ പറ്റുന്ന ഒരു ബുക്കാണ് വിക്ടർ ഫ്രാങ്ക്ലിന്റെ meaning man searching for me meaning എന്നുള്ളത്. നിങ്ങൾക്ക് ഇത് ഒരു ഒരു വേറൊരു അനുഭവമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളിത് വായിക്കുന്നുണ്ടെങ്കിൽ. നന്ദി, നമസ്കാരം.